ഹായ് ഓൾ, ഞാൻ Dr Danish Salim. ഒരു ദിവസത്തിൽ എത്ര മാനം മദ്യപാനം കുടിക്കുക, എത്രമാത്രം മദ്യം കുടിക്കാം, അതുപോലെ തന്നെ മദ്യം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആദ്യത്തെ ഒരു 6 മണിക്കൂറുകൾ ഉണ്ടാകുന്ന ചേഞ്ചസ്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് പറയാൻ ധാരാളം ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകളുടെയും സംശയമാണ് നമ്മൾക്ക് എത്ര മദ്യപാനം ഒരു ദിവസം മദ്യം കുടിക്കാമെന്നുള്ളത്. മദ്യത്തിൻ്റെ അളവ് Centre of Disease and Control പറയുന്നത് നമുക്ക് ഒരു ദിവസം കഴിക്കാവുന്ന മദ്യം ഏകദേശം ഒരു 0.6 ഔൺസ് ആണ്. 0.6 ഔൺസ് എന്ന് പറഞ്ഞാൽ ശരിക്കും വളരെ കുറവാണ്, വളരെ കുറവ് അളവിൽ അത്രയും കഴിച്ചാൽ സേഫാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ Centre of Disease and Control വേറെ ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് സ്ത്രീകളിൽ വളരെ 0.6 ഔൺസ് ആണെങ്കിൽ തന്നെ അത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. പുരുഷന്മാരിൽ 2 പ്രാവശ്യം ഈ 0.6 ഔൺസ് 2 പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു കാരണവശാലും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കാം ഡിസ്ക്രിപ്ഷനിൽ. ഇത് കൂടാതെ നമ്മൾ മദ്യം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലൂടെ ഇത് വായിക്കകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ ടങ്കിൽ, അതായത് നാക്കിലെ തന്നെ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട്. നാക്കിലെ പാപ്പിലേക്ക് കുറച്ച് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. കുറേ മദ്യം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ടങ്ക് ഡ്രൈ ആവും. അതുപോലെ തന്നെ ഒത്തിരി ദിവസം കുടിക്കുന്ന മദ്യം, നല്ല മദ്യപിക്കുന്ന ഒരാളുടെ നാക്കൊക്കെ വെള്ള കളറിലിരിക്കും, വൈറ്റ് കളറിലോട്ട് മാറും. അപ്പോൾ അവർക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിൽ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഉണ്ടാകുന്നു. കാരണം മദ്യം ശരീരത്തിന് നല്ലതല്ല. അത് വളരെ ക്ലിയറായിട്ട് അത് മദ്യപാനം ആക്ച്വലി ശരീരത്തിന് ടോക്സിക്കാണ്. നമ്മുടെ ലിവർ, കരൾ നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതിനെ ഡീറ്റോക്സിഫൈ ചെയ്ത് പോകുന്നത്. നമ്മുടെ ശരീരത്തിൽ ഡീറ്റോക്സിഫൈ ചെയ്യുകയും ശരീരത്തിന് പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ അതിനെ മാറ്റുന്നത് കരളാണ്. കരളില്ലെങ്കിൽ ഈ ഒരു സാധനം വിഷമായിട്ട് തന്നെ മാറും. നമുക്കത് വലിയ ഡേഞ്ചറസ് തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ശരീരത്തിലോട്ട് എത്തി. നമ്മളിപ്പം നാക്ക് കഴിഞ്ഞു, നമ്മളെ വയറിലോട്ട് എത്തുകയാണ്. അന്നനാളം വഴി വയറിലെത്തി. ഈ സമയത്ത് വയറിൽ വേറെ ആഹാരങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് നേരെ ചെറിയ കുടലിലോട്ട് പോകും, സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ട് പോകും. സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ഇത് വളരെ വേഗത്തിൽ അബ്സോർബ് ചെയ്യും. ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു 45 മിനിറ്റ്സ്, അതിൽ കൂടുതലൊന്നും 45 minutes to 1 hour കൊണ്ട് ഈ കുടിച്ച മദ്യമെല്ലാം വളരെ വേഗത്തിൽ അബ്സോർബ് ആവും. അതുകൊണ്ടാണ് നമ്മൾ വെറും വയറ്റിൽ മദ്യം കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിക്കാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം ഇതാണ്, നമ്മൾ മദ്യപിക്കുന്നു, വെറും വയറ്റിലാണെങ്കിൽ വളരെ വേഗത്തിൽ അത് ആക്ട് ചെയ്യും. ഇനി ആഹാരത്തിൻ്റെ കൂടെയാണ് അത് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ആഹാരം ഉള്ളത് കൊണ്ട് തന്നെ വളരെ പതുക്കെ പതുക്കെ മാത്രമേ അത് സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ട് മൊത്തം പോവുകയുള്ളൂ, വളരെ ലേറ്റായിട്ട്. അത് മാത്രമല്ല, ഇത് ആഹാരത്തിനോട് മിക്സ് ആവുന്ന സമയത്ത് ആഹാരം ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് പല ആളുകൾക്കും തികട്ടി വരുന്ന പ്രോബ്ലം ഉണ്ടാവുന്നതും ദഹനത്തിൻ്റെ പ്രോബ്ലവും മദ്യം ആഹാരത്തിനോടൊപ്പം കഴിച്ചാൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവും. അതുമാത്രമല്ല, മദ്യം ധാരാളം കഴിക്കുന്ന സമയത്ത് വയറിൽ അസിഡിറ്റിയും കൂടും. അപ്പം നമുക്ക് പുളിച്ചു തേട്ടലും മറ്റ് പ്രോബ്ലം ഉണ്ടാവും. എന്തിനാണ് പല ആളുകളും മദ്യപിക്കുന്നത്? ഒരു കിക്ക് കിട്ടാനല്ലേ? അതിനാണ് മിക്ക ആൾക്കാരും ഈ മദ്യം കഴിക്കുന്നത്. മദ്യം കഴിക്കുന്ന സമയത്ത് ഇത് സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ നിന്ന് നേരെ അബ്സോർബ് ചെയ്ത് ബ്ലഡിലോട്ട് ഇറങ്ങി. ബ്ലഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ബ്രെയിനിൽ പോയി ഡോപ്പമിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാക്കും. ഈ ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഹോർമോണാണ്. നമുക്ക് സന്തോഷം ഉണ്ടാവും, ഒരു നല്ലൊരു ഫീലിംഗ് ഉണ്ടാവും.
പക്ഷെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ആദ്യ ദിവസം ഒരു പെഗ് കഴിക്കുന്നു. അങ്ങനെ നമ്മൾ ഒരു പെഗ് വെച്ച് നമ്മൾ കുറേ ദിവസം, ഒരു മാസം കഴിക്കുന്നു. എല്ലാ ദിവസവും സന്തോഷം കിട്ടും. ഒരു 3 മാസമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഒരു പെഗ് മതിയാവാതാവും. അതാണ് ഈ ഡോപ്പമിൻ്റെ പ്രശ്നം. ഞാൻ പണ്ട് ചോക്ലേറ്റിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം ഡോപ്പമിൻ ഒരു ഡിപ്പെൻഡൻ്റ് ആണ്. നമ്മളതിൽ ആ ഒരു സാധനം അതേ രീതി കൊടുത്തോണ്ടിരുന്നാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പോരാതെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 2 പെഗ്ഗാക്കും. 2 പെഗ്ഗാക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടി തുടങ്ങും. വീണ്ടും വീണ്ടും ഒരു 6-7 മാസം അതുപോലെ പോകും. 6-7 മാസം കണ്ടിന്യൂസ് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു 2 പെഗ് കഴിച്ചാലും സന്തോഷം കിട്ടാതെ വരും. അപ്പോൾ അദ്ദേഹം 3 പെഗ്ഗാക്കും. അങ്ങനെ ഒരു 5 വർഷം 6 വർഷമൊക്കെ ആവുമ്പോൾ അദ്ദേഹം ഒരു വലിയൊരു മദ്യപാനിയാവും. മദ്യമില്ലാതെ അവർക്ക് സന്തോഷം കിട്ടാത്ത അവസ്ഥയിലോട്ടാവും. മദ്യം നിർത്തി അപ്പം ഡിപ്രഷനിലോട്ട് പോകുന്ന അവസ്ഥയിലോട്ടെത്തും. ഇതാണ് അഡിക്ഷൻ. പല ആളുകൾക്കും ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ തമാശയ്ക്ക് തുടങ്ങും, ഇങ്ങനെ നമ്മൾ മദ്യപിച്ച് മദ്യപിച്ച് കുറച്ച് നാൾ കഴിയുമ്പം അത് അഡിക്ഷനായിട്ട് മാറും. നമുക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടാതാവുമ്പോഴുള്ള പ്രോബ്ലമാണ് മിക്ക ആളുകളിലും ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കരളാണ് 90% മെറ്റബോളിസ് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് മൂത്രത്തിലൂടെ പോവും, നമ്മുടെ സ്വെറ്റിലൂടെ പോവും, വിയർക്കുമ്പോൾ പോവും, അതുപോലെ നമ്മുടെ ബ്രത്തിലൂടെ പോകുന്നുണ്ട്. നമ്മൾ ശ്വാസം പുറത്തോട്ട് പോകുമ്പോഴൊക്കെ ഈ മദ്യം പുറത്തോട്ട് പോകുന്നുണ്ട്, എക്സ്ക്രീറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബ്രത്ത് അനാലിസിസ് ചെയ്യുമ്പോൾ, നമ്മൾ വണ്ടി മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് നോക്കാൻ വേണ്ടി ബ്രത്ത് അനാലിസിസ് ഒക്കെ ചെയ്യുമ്പോൾ കണ്ടുപിടിക്കുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. 90% കരളിലൂടെ. അപ്പം കരളിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളിങ്ങനെ മദ്യപിച്ച് കഴിഞ്ഞാൽ കരൾ വേഗം ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. മനസ്സിലായി? കാരണം കരളുണ്ടെങ്കിലേ ഈ ലിവറിനെ നമുക്ക് നോർമലാക്കി, അല്ലെ സോറി, ഈ മദ്യത്തിനെ നമുക്ക് നോർമലാക്കാൻ പറ്റുള്ളൂ. ഈ മദ്യത്തിനെ ഡീഗ്രേഡ് ചെയ്യുന്ന കുറേ എൻസൈമുകളുണ്ട്. ആൽക്കഹോൾ ഡീഹൈഡ്രോജിനേസ് എൻസൈം ADH എന്ന് പറയും. അത് കൂടാതെ ആൽഡിഹൈഡ് ഡീഹൈഡ്രോജിനേസ്, ഇതുപോലുള്ള എൻസൈമുകളാണ് ഈ മദ്യത്തിനെ ഡീഗ്രേഡ് ചെയ്യുന്നത്. അത് കുറേ ആയിക്കഴിഞ്ഞാൽ, അമിതമായി കഴിഞ്ഞാലും നമ്മുടെ കരളിന് ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമ്മൾ ഒരു മണിക്കൂറിൽ ഏകദേശം അര ഔൺസ്, ഏകദേശം ഒരു 10 ഗ്രാമിനടുപ്പിച്ചൊക്കെയാണ്, 10 മുതൽ 14 ഗ്രാമാണ് മദ്യം ഡീഗ്രേഡ് ആവുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ആവുന്ന. ലിവർ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ സ്ഥിരമായ മദ്യപാനി അല്ല, നമുക്ക് സാധാരണ ഒരു നോർമൽ വെയിറ്റ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരു സാധാരണഗതിയിൽ ഒരു മണിക്കൂർ കൊണ്ട് ഒരു അര ഔൺസ് പിന്നെ മദ്യം നമ്മുടെ ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ആയി പുറത്തു പോകും. 2 മണിക്കൂറാകുമ്പോൾ അത് ഏകദേശം 1 ഔൺസോളം അത് പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു 6-7 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ കുടിച്ച മദ്യം എക്സ്ക്രീറ്റ് ആയി പോകും. നമ്മുടെ ലിവർ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. ലിവർ നല്ലോണം വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അത് കുറച്ചും കൂടെ പ്രൊലോങ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സ്ഥിരമായി മദ്യപിക്കുന്ന സമയത്ത് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പൊണ്ണത്തടി കൂടും, വയറിന് ദഹന പ്രോബ്ലം ഉണ്ടാകും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഹാരത്തിനോടൊപ്പം കഴിക്കുമ്പോൾ ദഹന പ്രോബ്ലം ഉണ്ടാവും, അസിഡിറ്റി കൂടും, പല പ്രശ്നങ്ങളും ഉണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവും, കരളിന് ഫാറ്റി ലിവർ ഉണ്ടാവാം. പിന്നെയും മദ്യപിച്ച് കഴിഞ്ഞാൽ അത് സിറോസിസ് ആയിട്ട് മാറും. അത് ക്യാൻസർ പോലുള്ള അവസ്ഥ ഉണ്ടാകുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ട് അവസ്ഥയാണ്. ഈ മദ്യപാനം നമുക്ക് പലതരത്തിലുള്ള ക്യാൻസറുകൾ ഉണ്ടാക്കും. നമുക്ക് നമ്മുടെ തൊണ്ട മുതൽ, അതായത് ത്രോട്ടിലുണ്ടാവും, ഈസോഫാഗസിലുണ്ടാക്കാം, ലിവറിലുണ്ടാക്കാം, പല ക്യാൻസറുകളും മദ്യപാനം ഉണ്ടാക്കാൻ ഒരു ഫാക്ടറാണ്. അത് കൂടാതെ നമ്മുടെ പ്രതിരോധ ശക്തി കുറയ്ക്കും, നമ്മുടെ മെമ്മറി കുറയ്ക്കും, നമ്മുടെ ഓർമ്മശക്തി കുറയ്ക്കും. നമ്മൾ പ്രായമാകുമ്പോൾ പെട്ടെന്ന് മറവി വരും. അപ്പം അതുകൊണ്ട് തന്നെ അമിതമായി മദ്യപിക്കുന്ന ഒരു കാരണവശാലും മെഡിക്കലി തന്നെ സയൻറ്റിഫിക്കലി തന്നെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ വളരെ വ്യക്തമായിട്ട് ഞാൻ എത്രയാണ് മദ്യപിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം മദ്യപിച്ചാലുള്ള പ്രോബ്ലം ഇതാണ്, നമ്മൾ സ്ലോലി സ്ലോലി അതിനോട്ട് അഡിക്റ്റഡ് ആയി പോകും. അഡിക്റ്റഡ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സന്തോഷവും നമുക്ക് വേറെ മറ്റ് സന്തോഷങ്ങളൊന്നും നമുക്ക് ഒരു സന്തോഷം നമുക്ക് നൽകില്ല. നമുക്ക് ആ മദ്യപിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം മാത്രമേ നമുക്കൊരു സന്തോഷമായി മാറുള്ളൂ. അതിനെ നമ്മൾ സ്ലോലി നമ്മളെ അഡിക്റ്റഡ് ആക്കിക്കൊണ്ട് നമ്മുടെ ലിവറിനും മറ്റ് ഓർഗൻസിനെയും ഡാമേജ് ഉണ്ടാക്കും. കുറേ നാൾ മദ്യപിച്ചാൽ ഹൃദയത്തിന് വരെ മോശമാണ്. പല ആളുകളും വിചാരിക്കുന്ന മദ്യപിച്ചാൽ ഹൃദയത്തിന് നല്ലതാണെന്നാണ്, പക്ഷെ തെറ്റാണ്. ഇത് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. ശാസ്ത്രീയമായിട്ടുള്ള എവിഡൻസ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. ധാരാളം ആളുകളോട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.